പിണ്ടിമന പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിനെതിരെ ആം ആദ്മി പാർട്ടി പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേട്ടാമ്പാറയിൽ പ്രതിഷേധ റാലിയും യോഗവും നടത്തി. ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ യോഗം ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിനെതിരെ ആം ആദ്മി പാർട്ടി പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേട്ടാമ്പാറയിൽ പ്രതിഷേധ റാലിയും യോഗവും നടത്തി. പഞ്ചായത്തിന്റെ ജനവാസ മേഖലയിൽ തുടർച്ചയായി കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ മനുഷ്യന്റെ ജീവനും കൃഷിക്കും ഭീഷണിയാകുമ്പോൾ സ്ഥലം എംഎൽഎ അടക്കം പഞ്ചായത്ത് ഭരണസമിതികൾ പോലും ഒന്നും ചെയ്യുന്നില്ലെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ പറഞ്ഞു. തകർന്നടിയുന്ന കാർഷിക മേഖലയെയും കർഷകരെയും കൂടുതൽ നാശത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യമാണ് കേരളം അഭിമുഖീകരിക്കുന്നതെന്നും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പൈനാപ്പിൾ തോട്ടം പിണ്ടിമന പഞ്ചായത്തിൽ കാട്ടാനക്കൂട്ടം ചവിട്ടിമെതിച്ച് ഒരു നഷ്ടപരിഹാരവും നൽകാൻ സർക്കാർ തയ്യാറായില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആം ആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് സജി തോമസ് അധ്യക്ഷത വഹിച്ചു. വേട്ടാമ്പാറ ശാന്തിനഗറിൽ നിന്നും ആരംഭിച്ച റാലി പടിപ്പാറയിൽ സമാപിച്ചു. കേരളത്തിലെ വനം വകുപ്പ് സമാന്തര സർക്കാരിനെ പോലെ പ്രവർത്തിക്കുകയാണെന്നും വന്യമൃഗ ആക്രമണത്തിനും കൃഷിനാശം സംഭവിച്ചവർക്കും അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളിൽ പറഞ്ഞു. മനുഷ്യജീവനേക്കാൾ പ്രാധാന്യം മൃഗങ്ങൾക്ക് കൊടുക്കുന്ന കാലഹരണപ്പെട്ട വനം വന്യജീവി സംരക്ഷണ നിയമം തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജയ് പുളിക്കൽ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടി ഭാരവാഹികളായ സെക്രട്ടറി റെജി ജോർജ്, ഷോജി കണ്ണമ്പുഴ, ജോസഫ് വർഗീസ്, ജേക്കബ് മാലിപ്പാറ, ചന്ദ്രൻ പഴങ്ങര, ചന്ദ്രൻ കെ.എസ്., ശാന്തമ്മ ജോർജ്, തങ്കച്ചൻ കോട്ടപ്പടി, വിനോദ് വി.സി. എന്നിവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തു.
5 ലക്ഷം രൂപയുടെ വണ്ടി ചെക്ക് മാത്രം നൽകിക്കൊണ്ട് അവരെ പറ്റിച്ച് അവരുടെ ജീവിതം അതിദുർഘടത്തിലേക്ക് തള്ളിവിട്ട ഒരു ഭരണാധികാരികളാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നതും. നിങ്ങൾക്കറിയാം, ഏതാനും ദിവസം മുമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പറടക്കം ഇവിടെ ഫെൻസിംഗ് വലിക്കുവാൻ ഈ മേഖലയിൽ ഞങ്ങൾ നടത്തിയ നിരവധി അനവധി സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് പിണ്ടിമനയിലും കോട്ടപ്പടിയിലും കീരമ്പാറയിലും കുട്ടമ്പുഴയിലും കോളങ്ങാടുമെല്ലാം ഫെൻസിംഗ് സംവിധാനം വലിക്കുവാനും കോതമംഗലത്ത് ഒരു ആർആർടി സംവിധാനത്തിനുള്ള, നിങ്ങൾക്കറിയാം, ആർആർടി സംവിധാനം എന്ന് പറഞ്ഞാൽ എന്താണ്?
News desk, KCV news.